നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരെയുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിൽ ചെന്നൈയിൽ വെച്ച് തകർപ്പൻ വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ ഇന്ത്യയുടെ സെലക്ടേഴ്സ് രണ്ടാം ടെസ്റ്റിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടാം ടെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ആ, കാൺപൂരിലാണ് ആരംഭിക്കുന്നത്. ആ ടെസ്റ്റ് മത്സരത്തിന് ഇപ്പോൾ ആദ്യ ടെസ്റ്റിലെ സെയിം ടീമിനെ നിലനിർത്തിയിരിക്കുന്നു. നമുക്കറിയാം, ആദ്യം ടീം പ്രഖ്യാപിച്ചപ്പോൾ ഇത് ഒന്നാമത്തെ ടെസ്റ്റിന് മാത്രമുള്ളതാണ് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ടെസ്റ്റിന് ഒന്നാം ടെസ്റ്റിലെ സെയിം സ്ക്വാഡിനെ തന്നെ നിലനിർത്തിയിരിക്കുന്നു എന്ന കാര്യം officially B C C I അറിയിക്കുന്നു. India retain same squad for second test against Bangladesh എന്നാണ് ഇപ്പോൾ പത്രക്കുറിപ്പിലൂടെ ബി സി സി ഐ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ രണ്ടാം ടെസ്റ്റിനുള്ള സ്ക്വാഡ് നമുക്ക് നോക്കാം. ക്യാപ്റ്റനായിട്ട് Rohit Sharma, then Yashasvi Jaiswal, Shubman Gill, Virat Kohli, K L Rahul, Sarfaraz Khan, Rishabh Pant, Dhruv Jurel, R Ashwin, ആ Ravindra Jadeja, Axar Patel, Kuldeep Yadav, Mohd Siraj, Akash Deep, Jasprit Bumrah, Yash Dayal. ഇതാണ് ഇപ്പോൾ രണ്ടാം ടെസ്റ്റിനായിട്ട് റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആദ്യ ടെസ്റ്റിലെ തകർപ്പൻ വിജയത്തിൻ്റെ തുടർച്ച രണ്ടാം ടെസ്റ്റിലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇനി പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുമോ എന്നുള്ളതൊക്കെ ആ, മത്സരം അടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ വിശദമായിട്ട് പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.